ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.
PV Anwar MLAയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് Malappuram ജില്ലയിലെ പോലീസിൽ അഴിച്ചുപണി നടത്തിയെങ്കിലും സ്ഥലം മാറ്റിയ DYSPമാരിൽ ചിലർ ഇപ്പോഴും പഴയ സ്ഥാനത്തു തന്നെ തുടരുന്നു. SP S ശശിധരനെയും ജില്ലയിലെ 8 DYSPമാരെയും സ്ഥലം മാറ്റിയുള്ള ഉത്തരവിറങ്ങിയിട്ട് 18 ദിവസം പിന്നിട്ടിട്ടും ഇവർ നിലവിലെ ചുമതല ഒഴിഞ്ഞിട്ടില്ല. ജില്ലാ പോലീസ് മേധാവി S ശശിധരന് പുറമെ താനൂർ DYSP VV Benny, Tirur DYSP KM Biju, Kondotty DYSP P Shibu, Malappuram DYSP A Premjith, Perinthalmanna DYSP Saju K Abraham, Nilambur DYSP PK Santhosh, ജില്ലാ special branch DYSP P Abdul Basheer, state special branch DYSP Moosa Vallikkadan എന്നിവരെയാണ് ഈ മാസം 10-ന് സ്ഥലം മാറ്റിയിരുന്നത്. ഉത്തരവ് പ്രകാരം 15 ദിവസത്തിനകം റിലീവ് ചെയ്യണം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ SP S Sasidharan relieve ചെയ്യുകയും ചെയ്തു. എന്നാൽ ചില DYSPമാർ പഴയ സ്ഥാനങ്ങളിൽ തുടരുകയാണ്. മാറ്റം മരവിപ്പിക്കാനുള്ള നീക്കവും ഉന്നത തലങ്ങളിലുണ്ട്. തുടരണമെന്ന ചില DYSPമാരുടെ താൽപര്യവും ചിലർക്ക് ഇങ്ങോട്ട് വരാനുള്ള താൽപര്യക്കുറവും സ്ഥലം മാറ്റം നടപ്പാക്കാൻ തടസ്സമായിട്ടുണ്ട്. പീഡനം, സ്വർണം പൊട്ടിക്കൽ, കൊട്ടേഷൻ, കൊലപാതക കേസുകൾ അട്ടിമറിക്കൽ, കേസുകളുടെ എണ്ണം കൂട്ടലടക്കമുള്ള ആരോപണങ്ങളുടെ പേരിലാണ് ജില്ലയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ കൂട്ടസ്ഥലമാറ്റം നടത്തിയിരുന്നത്. East Live, Malappuram.